ഒരു കാലത്ത് മറ്റെല്ലാ ISL ക്ലബ്ബുകളെയും അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പരിശീലകരെ പരീക്ഷിക്കുന്ന ഒരു ക്ലബ്ബായിരുന്നു Kerala Blasters. നമുക്കറിയാം, എല്ലാ പരിശീലകരെയും പെട്ടെന്ന് പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ട, ചേഞ്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനൊരു മാറ്റമുണ്ടായത് ഇവാൻ വൂക്കമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതിനു ശേഷമാണ്. ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ തുടർച്ചയായ മൂന്നാം സീസണിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച തുടക്കം തന്നെയായിരുന്നു ഈ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ സീസണിൽ Kerala Blasters ഫൈനലിലെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിൽ പുറത്തായി എങ്കിലും ഈ സീസണിൽ ആരാധകർ ഷീൽഡ് നേടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ ഇവാൻ വൂക്കമനോവിച്ചിനോട് അവതാരക ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയധികം ആരാധക പിന്തുണ നേടിയെടുത്തത്? അതിനുള്ള മറുപടിയായി ഇവാൻ വൂക്കമനോവിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഫുട്ബോൾ പോലുള്ള ഒരു പ്രൊഫഷണൽ സ്പോർട്ടിൽ ഫേക്ക് സപ്പോർട്ടേഴ്സിനെയും ഫേക്ക് ഫാൻസിനെയും ഉണ്ടാക്കാൻ കഴിയില്ല. ഇത് ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ആരാധകർക്കുണ്ടാകുന്ന പ്രകമ്പനമാണ്. പിന്നീട് ഞങ്ങൾ ഉയർന്ന തലത്തിലെത്തുമ്പോൾ ആരാധകർ ഞങ്ങളെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. സത്യത്തിൽ ഫുട്ബോളിന് വേണ്ടിയും ആരാധകർക്ക് വേണ്ടിയും എല്ലാം നൽകുമ്പോൾ അവർക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങൾ കളിക്കുന്നതും. ഇതാണ് ഇവാൻ വൂക്കമനോവിച്ച് ആ ചോദ്യത്തിന് നൽകിയ മറുപടി.